എന്താ അത്? അമ്മോച്ചി ഇത്രയും നാൾ വേണം പറഞ്ഞ സാധനം പറ.
എന്താ അത്?
എന്താ?
അമ്മൂന് പിറന്നാൾ സമ്മാനം വാങ്ങാൻ പൈസ എവിടുന്നാ?
എൻ്റെ സേവിങ്സ്.
നിന്റെ സേവിങ്സോ? ഇതെന്താ ഇതില്?
അതൊക്കെ ഉണ്ട്, പറയാൻ പാടില്ല. നോക്കച്ചമ്മ,
എന്താ?
അമ്മോച്ചിക്കുള്ളത് പറയണ്ട കേട്ടോ. പറഞ്ഞ പിന്നെ
അമ്മൂനോട് പറയണ്ട കേട്ടോ, നാളെ അമ്മൂന്റെ പിറന്നാളാണ്.
പക്ഷെ ഞാൻ കൊടുക്കണം. ഇന്ന് ലിപ്സ്റ്റിക് വാങ്ങി തന്ന മതിക്ക്.
എന്നിട്ട് അതാ അത്
കുളിക്കില്ല.
കാപ്പിപ്പൊടി മതി, കാപ്പി മതി.
ഇഷ്ടാവോ ദൈവങ്ങൾക്കറിയാം.
എന്നാലും അച്ചുത് എത്രയീ പൈസ?
270
220ഓ 270ഓ?
70 70
കിച്ചു എന്താ ഇന്നലെ കൊടുന്നിട്ട്?
ഉണ്ടോ?
കിച്ചു ആ ഇവരൊക്കെ എടുത്ത് പാത്ത് വെച്ചേക്ക. അപ്പൊ എന്റെ പിറന്നാളിന് എന്തെങ്കിലൊന്നും വാങ്ങി തരാത്ത?
നമ്മുടെ പിറന്നാൾ എപ്പോഴാ സ്കൂൾ കൂട്ടിയിട്ട് അപ്പം പോകാൻ പറ്റില്ല.
എന്നാലും അമ്മ അച്ചു ഇത് വാങ്ങിക്കൊടുത്തേക്കണ് നോക്കിയൊക്കെ എനിക്ക് വയ്യ. എടുത്ത് വെച്ചോ, നാളെ രാവിലെ കൊടുത്താ മതിട്ടാ.
നമുക്ക് നാളെ രാവിലെ അല്ലെങ്കിൽ ഇന്ന് കൊടുക്കും. ഇതിൻ്റെ ഉള്ളിൽ എന്താ അറിയാൻ പറ്റുമോ?
നമ്മളന്നെ ഇതൊരു അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ?
ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയാൻ പറ്റുമോ? പറയട്ടെ, എന്താട്ടെ?
ആ
പറയില്ല, നമുക്ക് ആരോടും പറയില്ല.
പറയട്ടെ, ഞാൻ പറയില്ല.
അമ്മു അച്ചുവിന് എങ്ങനെങ്കിലും നമ്മുടെ 20ഒക്കെ പുറത്തിരിക്കുക വെച്ചാൽ 20 30ഒക്കെ രൂപ ഉണ്ടെങ്കിൽ അച്ചു വേഗം അത് എടുത്തിട്ടില്ലേ അവളുടെ ഉണ്ടിയ പാത്രത്തിൽ ഇടും കേട്ടോ. എന്നിട്ട് ഇന്നലെ സതീഷൻ്റെ അടുത്ത് പറയുക, അമ്മ കുഞ്ഞച്ചാ എൻ്റെ ഉണ്ടിയ പാത്രം നിറഞ്ഞു കേട്ടോ, അപ്പോൾ എന്നാ താടിക്ക് പണിയില്ലാണ്ടിരിക്കുകയാണ് പൈസ ആട്ടി അച്ചുട്ടിയെന്ന്. ആ ചാച്ച എടുത്തോ എന്ന്. അമ്മൂൻ്റെ അടുത്തൊരു 500 റുപ്യ ഉണ്ട്, 500 റുപ്യ ഉണ്ട് കേട്ടോ.
നോക്കടാ,
കിച്ചുവിൻ്റെ അടുത്ത് 700 റുപ്യ ഉണ്ട്.
ഇതെന്താ?
കിച്ചു ആ 700 രൂപ എന്നെയാണ് അവൻ ഏൽപ്പിച്ചേക്കണത്.
നിനക്കല്ല, എനിക്കാ.
ഞാനെന്ത് കേട്ടെന്നറിയോ, ആ പൈസ ഇല്ലാത്ത സമയത്ത് നിന്ന് അതൊന്ന് എടുത്തിട്ട് പോകും. അത് കൊണ്ടേ വെക്കിനി, അമ്മു ചേച്ചീനെ കാണിക്കണ്ട, കട്ടിലിൻ്റെ അടിയിൽ.
ഞാൻ കട്ടിൻ്റെ അടിയിൽ വെക്കുന്നില്ല, ഇവിടെ വെക്കാം.
ഓ നാളെ കാണിച്ചു കൊടുക്കാം. അപ്പം അമ്മൂട്ടിക്ക് എന്തെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കണമല്ലോ അല്ലേ?
ഞാൻ ഇന്ന് കൊടുക്കും ചിലപ്പോൾ,
എൻ്റെ ആകെ ഒരു 500 റുപ്യ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇന്ന് ചിലപ്പോൾ കൊടുക്കും.
എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ?
അമ്മോച്ചി പറഞ്ഞില്ലേ നാളിന് തരാം, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
നാളിനൊന്നും വേണ്ട. പിന്നെ നാളെ അമ്മൂൻ്റെ പിറന്നാളാണ്, അമ്പലത്തിൽ പായസത്തിനൊക്കെ കൊടുക്കണം.
നാളെ
ഇതങ്ങടെ ചോദിക്കാത്തത്
ഡേറ്റ് ഓഫ് ബർത്ത് കഴിക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും നമ്മൾ കഴിക്കാറില്ലല്ലോ, അത് കഴിക്കണ്ട പറഞ്ഞു. എല്ലാ പ്രാവശ്യം അമ്മൂൻ്റെ പിറന്നാൾ സമയത്ത് ഇല്ലമ്മ, എല്ലാ പ്രാവശ്യം അമ്മൂൻ്റെ പിറന്നാൾ സമയത്ത് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒരു സാധനം ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ ഫസ്റ്റ് വിചാരിച്ച അമ്മ ചീത്ത പറയുള്ളൂ എന്നാ വിചാരിച്ചെന്നെ.
വൈകുന്നേരം ആകുമ്പോഴാണ് ഒരു കേക്ക് വാങ്ങുക.
മേമാ
നാളെ സ്കൂളില്ല തോന്നുന്നുണ്ടമ്മ.
മേമാ,
കുഞ്ഞുണ്ണി പറയുന്ന കേട്ടില്ലേ,
ഇതെന്താ? ചായ മതി.
ഒരു കാര്യം പറയണം പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു ഞാൻ. അത് എന്താണെന്നറിയോ, നമ്മളിപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ നമ്പർ എല്ലാവരും വിളിച്ചോട്ടെ, ഇല്ല കഴിഞ്ഞു, എല്ലാവരും വിളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നമ്പർ നമ്മുടെ ചാനലിൽ വെച്ചിട്ടുണ്ട്.
ഉപ്പുമാവുണ്ടമ്മ? അമ്മക്ക് ഉപ്പുമാവ് വേണം. വിശക്കണു.
അപ്പോൾ ചിലവർക്ക് നമുക്ക് ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഓരോന്ന് ചേച്ചി വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്പർ ചോദിക്കുമ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ കൂടെയാണോ വെച്ചാലും മെസ്സഞ്ചർ കൂടെയാണോ വെച്ചാലും
ചുമ്മാ ഒന്നുമില്ല, വേറെ
അതൊരു പാക്കറ്റ് ഉണ്ടാക്കി.
തരാറുമുണ്ട് കേട്ടോ.
ബിസ്ക്കറ്റ് ഒന്നുമില്ല.
അത് നല്ല രീതിയിൽ വിളിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നമുക്കറിയാം. മെസ്സേജ് ഇടുന്ന ആൾക്കാർ ചിലർ വിളിക്കില്ല, വാട്സപ്പിൽ മെസ്സേജ് ഇടും. ചിലർ ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് മാത്രം ഇടുന്നവരുണ്ട്, മെസ്സഞ്ചർ കൂടെ മെസ്സേജ് ഇടുന്നവരുണ്ട്. 2 ദിവസമായിട്ടില്ലേ മഞ്ചേരിയിൽ നിന്ന് ഒരാൾക്ക് ഭയങ്കര ഇളക്കം.
എന്താ കേരളക്കാൻ കൂടുതൽ?
ആ 2 ദിവസമായിട്ട് ഭയങ്കര ഇളക്കം പറഞ്ഞില്ലേ, വെറുതെ വിളിക്കുക, വിളിച്ചു കഴിഞ്ഞിട്ട് എന്താ ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ഒരാളെ ഞാൻ വിളിക്കാറില്ല.
എന്താ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ കിടക്കുന്നു.
അത്രയും നമ്മളിതാവുമ്പോൾ മാത്രമാണ് നമുക്ക് പരിചയമുള്ളവരെ മാത്രം നമ്മളത് അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുള്ളൂ.
മറ്റേ ഉഷമ്മനെ മാത്രമേ വിളിക്കാറുള്ളൂ അല്ലേ?
എന്താ ഒരു 10 മിസ് കോളൊക്കെ കാണുമ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിളിക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ആരെയും വിളിക്കാറില്ല. ഇതിങ്ങനെ ഞാൻ വിളിച്ചിട്ടുമില്ല. അപ്പോൾ ഏട്ടനാണ് ഇന്നലെ ഫോൺ എടുത്തത്. ഏട്ടൻ ഫോൺ വിളിച്ചപ്പോൾ തന്നെ മൂപ്പരാൾ പറഞ്ഞു, എന്താ ഇതൊന്ന് മിസ് കോൾ വന്നു, അത് കാരണം വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫോണിലുണ്ടാവുമല്ലോ നമ്മൾ അങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ ഫോണിൽ നിന്ന് അതിലില്ല. അപ്പം അനിയേട്ടൻ അത് നോക്കിയിട്ട് അനിയേട്ടൻ പറഞ്ഞു ഇതിൽ മിസ് കോൾ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ വർത്താനം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഏട്ടാ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാൻ. ഞാൻ ഈ വീട്ടിലിരിക്കണ ഞാൻ എവിടെ നിന്ന് ജോലി ശരിയാക്കി കൊടുക്കാൻ? ഇല്ലമ്മാ, ആരും ഒരാളെയും കാണാത്ത ഞാൻ.
ഇന്നലെ ഇപ്പൊ അങ്ങനെ പറഞ്ഞു, ഇന്നിപ്പോ നേരെ തിരിച്ചും പറഞ്ഞില്ലേ.
ആ അപ്പോൾ നമ്മൾ ഈ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ആരാണ് വിളിക്കുക വെച്ചാൽ ഞാൻ സ്പീക്കറിൽ ഇട്ടിട്ടായിരിക്കും സംസാരിക്കുക.
ആ
എന്താ വെച്ചാൽ ഞാൻ എന്തെങ്കിലും പണി ചെയ്തും കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കിടക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ ഫോൺ സ്പീക്കറിലിടും. സ്പീക്കറിലിട്ട് കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കും. ഇന്ന് ഇതേപോലെ എന്നിട്ട് ഏട്ടൻ പറഞ്ഞു അവൾക്ക് എങ്ങനെ പണി ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട് അയാൾ തെങ്ങുന്ന് വീണ് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ അതോടെ വിഷയം തീർന്നു. ഇന്ന് ഇതേപോലെ ഒരു 5-6 പ്രാവശ്യം വിളിക്കുക എന്നെ അമ്മ. വിളിച്ചപ്പോൾ ഞാൻ എന്താ ചെയ്യായിരുന്നു അമ്മ ഇവിടെ കഷ്ണം നുറുക്കുക അല്ലേ, ആ കൂട്ടാൻ വയ്ക്കാൻ കഷ്ണം നുറുക്കുമ്പോൾ ഞാൻ സ്പീക്കർ ഇട്ടിട്ട് സംസാരിച്ചു.
കൂട്ടാൻ വയ്ക്കാൻ
അപ്പോൾ ചേച്ചിയുടെ പേരെന്താണ്, വീഡിയോ കാണലുണ്ട്, ചേച്ചിയുടെ പേരെന്താണ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോയിലുണ്ടല്ലോ എൻ്റെ പേരും കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ജോലി വേണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്താ ജോലി വേണോ ചോദിച്ചപ്പോൾ നിങ്ങളുടെ വീട് എവിടെയെന്ന് ചോദിച്ചു. മഞ്ചേരിയാണ് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ജോലി വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പാലക്കാടുള്ള ഞാൻ മഞ്ചേരി വന്നിട്ട് എങ്ങനെ ജോലി ചെയ്യുക ചോദിച്ചു. അതിൽ എന്താ പാലക്കാടുള്ള ഞാൻ എങ്ങനെ മഞ്ചേരി വന്ന് ജോലി ചെയ്യുക പറഞ്ഞപ്പോൾ അയാൾ പറയണത് തൃശ്ശൂരുള്ള ആൾക്കാർ അവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവിന് ഇഷ്ടം വേണ്ടേ, ഞാൻ പണിക്ക് പോകണമല്ലോ, പണിക്ക് പോകണോ പണിക്ക് പോകണ്ടേ എന്നുള്ളത് എൻ്റെ ഭർത്താവിന് ഇഷ്ടം വേണ്ടേ, ഞാൻ ഇന്നത് ചെയ്യണോന്നുള്ളത്. അവർക്ക് ഇഷ്ടമില്ലാണ്ട് ഞാൻ എന്തെങ്കിലും
പെട്ടെന്ന് ഇപ്പൊ ഒരാളെ ചോദിക്കുമ്പോഴൊക്കെ ആ ശരി പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ എൻ്റെ ഭർത്താവിന് ഇഷ്ടം വേണ്ടേ ഞാൻ പണിക്ക് പോകണം. പിന്നെ അപ്പയ്ക്കും അയാളുടെ രീതികൾ മാറാൻ തുടങ്ങിയിട്ടാ. അപ്പം മാറിയപ്പോൾ ഞാൻ വേഗം ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള സംസാരത്തിന് എനിക്ക് താല്പര്യമില്ല, എന്നെ നിങ്ങൾ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഫോൺ കട്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെയും വിളിച്ചും കൊണ്ടേയിരിക്കുക അല്ലേ സുകന്യ, നിർത്തണുണ്ടോ, വിളിച്ചും കൊണ്ടേയിരിക്കുക.
സുകന്യ കേട്ടില്ലേ പറയുന്നത്? അപ്പോൾ പിന്നെ വിളിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ ഏട്ടനപ്പുറത്താണുണ്ടല്ലോ, പുതിയ വീട്ടിലുണ്ടല്ലോ.
മേമ അമ്മൂച്ചോട് പറയാ കേട്ടോ.
ഞാനപ്പോൾ ഏട്ടനെ വേഗം, ഏട്ടാ ഇവരുടെ സൂക്കട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് മാറ്റി കൊടുക്കുമോ ചോദിച്ചു. ഏട്ടനെ അങ്ങോട്ട് വിളിച്ചു.
ഏട്ടൻ വിളിച്ചിട്ട്
ഏട്ടൻ വിളിച്ചപ്പോൾ അവരെന്താ പറയണത്, വേറെ തിരിച്ച് പറയുക. തമാശക്ക് പറഞ്ഞതാത്രേ.
തമാശക്ക് പറയുന്ന ജോലി ശരിയാക്കി കൊടുക്കാം.
ആ തമാശക്ക് എനിക്ക് ജോലി ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് ഇയാൾ ഇത്ര കഷ്ടപ്പെട്ട് വിളിക്കണമല്ലമ്മ. അതൊരു 15-20 പ്രാവശ്യമൊക്കെ വിളിക്കണോ? നമുക്ക് നമ്പർ ഇപ്പോൾ പബ്ലിഷ് ചെയ്യാൻ പറ്റാണ്ടോ അയാളുടെ എന്താ വിളിച്ചത് റെക്കോർഡിങ് ചെയ്യാൻ പറ്റാണ്ടോ അല്ല, ഒരു അബദ്ധമാണ് പറഞ്ഞു വെച്ചാൽ ക്ഷമിക്കുക കേട്ടോ. നമ്മൾ കാരണം ഒരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ വിചാരിക്കുന്ന രീതി നമ്മൾ വിളിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടമുള്ളവർ വിളിക്കുമ്പോൾ നമുക്ക് സംസാരിക്കണമല്ലോ. ഇതുപോലുള്ള വർത്താനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ആരും വിളിക്കണ്ട.
ഇതിപ്പോ അങ്ങനെയല്ല, സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടൊന്നല്ലേ, ഇത് വെറുതെ ഒരു കളിപ്പിക്കുക.
ആ നേരം പോക്കിന് സംസാരിക്കാൻ ഒന്നും നമുക്ക് സമയമില്ല. നമ്മളിപ്പോൾ നിങ്ങൾ വിളിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ തന്നെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യായിരിക്കും, അത്രത്തോളം പണികളായിരിക്കും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യണ്ടാവുക. നമുക്ക് 100 കാര്യങ്ങളും 100 ടെൻഷൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ എങ്ങനെ പറയുക, ഇങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്ത് പറയില്ലേ, പൊന്നാരം പറഞ്ഞിരിക്കാനൊന്നും സമയമില്ല. അതിന് നമ്മളെ കിട്ടൂല, അതിന് നമ്മളെ കിട്ടൂല.
തുടങ്ങി അവന്
അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ അവരോട് സംസാരിച്ചൂടെയല്ലമ്മ?
വെക്കണം, അവിടെ വെക്കണം.
അതെ, അതിന് പറ്റിയ ആൾക്കാരുണ്ടാവുമല്ലോ,
ആ നമ്മ ഒഴിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരോട് സംസാരിക്കുക.
ഒഴിഞ്ഞിരിക്കുന്നവരുണ്ടാവും.
നമ്മളിപ്പോൾ വീഡിയോ കുടുംബപരമായിട്ട് വീഡിയോ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പിന്നെ അയാൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറഞ്ഞാലും എന്താണെന്നറിയോ, അനിയേട്ടൻ്റെ ഏട്ടനോട് പറയുന്നത് വേറൊരു രീതി, എന്നോട് പറയുന്നത് വേറെ രീതി.
വിതറാ വേണ്ടിട്ട് അവിടെ ഇനി.
ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണില്ല എന്നായിരിക്കും മൂപ്പരാളുടെ വിചാരം ഉണ്ടാവുക. ഞങ്ങൾ എന്ത് കാര്യമുണ്ട് പറഞ്ഞു ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അമ്മയും സുകന്യൊക്കെ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്പീക്കറിൽ വെച്ചിട്ടാണ് സംസാരിക്കുക. അപ്പോൾ എല്ലാവരും കേൾക്കും. അപ്പം അനിയനുണ്ടെങ്കിൽ അനിയനടക്കം കേൾക്കും. നമ്മൾ എന്താണ് വിളിക്കുന്നത്, എന്താണ് കാര്യം എന്നുള്ളത് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എന്ത് രീതിയിലാണ് എനിക്ക് ജോലി വാങ്ങിത്തരാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരാമെന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. എൻ്റെ കെട്ടിയവൻ എന്നെ നല്ലപോലെ നോക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ആരാൻ്റെ കൂലിപ്പണിക്ക് പോയാലും ഇങ്ങനെ പറയുക, ഇങ്ങനെയുള്ള രീതിയിൽ എന്നെ വിളിക്കരുത്. ഇത് വീഡിയോ കൂടെ പറയുന്നത് എന്തിനാണെന്നറിയോ, ഇനിയെങ്കിലും ആരെയും നമ്മളെയല്ല വേറെ ആരെയും. ഇപ്പോൾ ഇതൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എത്ര പേര് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, എന്തൊക്കെ നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെ നമുക്ക് നന്ദിയും കടപ്പാട്. അവരെന്നെ വിളിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും 10ഉം 15ഉം പ്രാവശ്യം വരുമ്പോൾ നമ്മുടെ ഇതിൽ പെടുക അല്ലേ, ശ്രദ്ധയിൽ പെടും, നമുക്ക് ഫോൺ എടുക്കേണ്ടും വരിക. നിനക്ക് എന്താ സുകന്യ ഇതിൽ പറയാനുള്ളത്?
എനിക്കെന്താ പറയാൻ, അവന്റെ അസുഖം തീർത്ത് കൊടുക്കാമായിരുന്നു.
സുകന്യയുടെ കയ്യിൽ കിട്ടിയില്ല. നിങ്ങളെന്തിനാ ദേഷ്യപ്പെടുന്നത് അല്ലേ? നിങ്ങളെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
അല്ല, കുറച്ച് മാറ്റാൻ പറ്റുമോ
അല്ല, അവനെ ഇരുത്തി സ്ഥലത്തിരിക്ക.
അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കണുണ്ട്, ഒക്കെ ശരിയാണ്.
ഭ്രാന്തല്ലേ. അമ്മോച്ചി വേണമായിരുന്നു.
നീ എവിടെ അമ്മു?
ഇപ്പൊ തോന്നുന്നുണ്ട് കേട്ടോ, നമ്പറൊന്നും വെക്കണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ട്.
അങ്ങനില്ല.
കാരണം നമ്മൾ, ഞാൻ പറയില്ലേ, ഞാൻ നമ്മുടെ മക്കൾ നമ്മളെ കണ്ടിട്ട് വേണം പഠിക്കാൻ. അപ്പോൾ ഏതൊരാളാണോ വെച്ചാൽ ഇങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട് നമ്മളെ വിളിക്കരുത്. നമുക്കതിന് നേരമില്ല, നമുക്ക് താല്പര്യവുമില്ല, നമുക്ക് നമ്മുടെ കുടുംബകാര്യങ്ങൾ നോക്കാനേ സമയമില്ല. അതിൻ്റെ ഇടയിൽ വെറുതെ വിളിച്ച് ശല്യം ചെയ്യണ്ട.
ചീളി കേസ്.
ഇനി അങ്ങനെ വിളിക്കുകയാണോ പറഞ്ഞു വെച്ചാലല്ലേ നിങ്ങൾക്ക് പറ്റിയ ആൾക്കാരെ നിങ്ങൾ വിളിക്കുക, സംസാരിക്കുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ അല്ലമ്മ. നമുക്ക് വയ്യപ്പാ, നമ്മുടെ മക്കൾ
വെറുതെ ഇരിക്കണവർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ.
വെറുതെ ഇരിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെ വിളിക്കുക. നമുക്ക് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീഡിയോ എടുക്കണുണ്ട് പറഞ്ഞു വെച്ചാൽ നമ്മുടെ രണ്ട് മക്കൾ വരുന്നുണ്ട്, നമ്മുടേതായ കാര്യങ്ങൾ നടക്കാനും ഒരു വരുമാന മാർഗത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ വിളിക്കുന്നത്.
കുഞ്ഞാ
അതിൻ്റെ ഇടയിൽ നിങ്ങളായി എല്ലാവരും പറയില്ല കേട്ടോ, ഇയാളായിട്ട് എനിക്ക് ജോലി ഉണ്ടാക്കി തരുമൊന്നും വേണ്ട.
കുഞ്ഞാ
ഞാൻ ജോലി ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ കെട്ടിയോന് ആരോഗ്യമുണ്ട്, എൻ്റെ കെട്ടിയോന് പണിക്ക് പോകാനുള്ള കെൽപ്പ് ദൈവം കൊടുത്തിട്ടുണ്ട്, ഒരു കൈത്തൊഴിലും അറിയാം, എൻ്റെ കെട്ടിയോൻ എന്നെ നോക്കും. അത് വിചാരിച്ച് നിങ്ങളിനി സങ്കടപ്പെടേ വേണ്ട.
കണ്ടേ
അപ്പോൾ ഞാനിത് എന്താണെന്നറിയോ വീഡിയോ കൂടെ പറയുന്നത്, ഇനി ഇങ്ങനെ എന്താ ഇനി വിളിക്കുമ്പോഴെങ്കിലും ഒന്ന് ഓർക്കുമല്ലോ എല്ലാവരും ഒഴിഞ്ഞു കിടക്കണതല്ല എന്നുള്ളത് അല്ലമ്മ, അതിനു വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടേ കണ്ടേ
അതിന് വേണ്ടി പറയുകയല്ല. അപ്പൊ
നമ്മളിന്ന് വീഡിയോ എടുക്കാണ്ട് ഇത് കാര്യമായിട്ട് പറയണമെന്ന് വിചാരിച്ച്, ഇപ്പം നമ്മളല്ല നമ്മുടെ മക്കളാണ്.
കണ്ടേ.
ഇപ്പോൾ അമ്മും അച്ചും ഒക്കെ കോള് വരുമ്പോൾ എടുക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. എന്ത് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഫോണ് എന്താ മക്കൾക്ക് കൊടുക്കാൻ പറ്റുക? ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം പറയുക, നമ്മുടെ മക്കളുണ്ട്, നമ്മളൊരു കുടുംബമായിട്ട് കഴിയുകയാണ്, നമ്മൾക്ക് നമ്മുടേതായ ഇഷ്ടങ്ങളും നമ്മുടേതായ കാര്യങ്ങളും ഉണ്ട്. അതന്നെ മുന്നോട്ട് പോവുള്ളൂ, അതന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ പറയണ കോള് മാറി വന്നതാണ്, അല്ലെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയണ പോലെ കളിപ്പിച്ചതാണ്. ഏട്ടൻ നീ വരുമ്പോൾ വൈകുന്നേരത്തൊക്കെ ഇതിൻ്റെ മറുപടിയൊക്കെ കിട്ടും. എന്തായാലും ഞാൻ എന്തായാലും എൻ്റെ രീതിക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
വാവുണ്ണിന്നാ
അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഇന്ന് വീഡിയോ എടുക്കാൻ തോന്നിയില്ല കേട്ടാ. അപ്പോൾ നാളെ.
പൊന്നു ചായ കുടിക്കണം.